ഒരു കഴുകനെ സങ്കല്പിക്കൂ, കുതിരയെ സങ്കല്പിക്കുക, വൈറ്റ് ഹോഴ്സ്, സിംഹത്തെ സങ്കല്പിക്കൂ, ഒരു കാട്ടുപന്നിയെ സങ്കല്പിക്കൂ. അങ്ങനെ നിങ്ങളുടെ മുകൾ ഭാഗം നിങ്ങളുടെ തലയുടെ ഉച്ചിയിൽ നിന്ന് മുകളിലേക്ക് നിങ്ങളുടെ ശിരസ് സങ്കല്പിക്കുക. നിങ്ങളുടെ കിഴക്ക്, നിങ്ങളുടെ പടിഞ്ഞാറ്, നിങ്ങളുടെ വടക്ക്, നിങ്ങളുടെ തെക്ക് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ കാണുന്ന പഞ്ചമുഖ ഹനുമാനെ ദർശിക്കും. പഞ്ചമുഖ ഹനുമാൻ രാമ ലക്ഷ്മണന്മാരെ പാതാളത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഭഗവാൻ ഹനുമാൻ സ്വാമി രാവണന്റെ സഹോദരനായിട്ടുള്ള അഹിരാവൻ അല്ലെങ്കിൽ മാഹി മഹിരാവൻ എന്ന ദുഷ്ടരാക്ഷസനിൽ നിന്ന്, പാതാള ലോകത്തിൽ നിന്ന് രാമനെയും ലക്ഷ്മണനെയും രക്ഷിച്ചു ഹനുമാൻ സ്വാമി. ഒരേ സമയത്ത് തന്നെ അഞ്ച് ദിശയിലുള്ള മഹിരാവണന്റെ ജീവൻ എടുക്കുന്നതിന് വേണ്ടിയുള്ള ആ വിളക്കണച്ചു. അറ്റ് എ ടൈം, ഒരേ സമയത്ത് തന്നെ അഞ്ച് ദിശയിലും ഉള്ള വിളക്ക് അണച്ച് മഹിരാവണനെ നിഗ്രഹിച്ച് രാമലക്ഷ്മണന്മാരെ രക്ഷപ്പെടുത്തി പഞ്ചമുഖ ഹനുമാൻ ഇൻ രാമായൺ, രാമായണത്തിൽ എന്നതുപോലെ നമ്മെ നമ്മുടെ ദുഃഖാവസ്ഥകളിൽ നിന്ന്, വിഷാംശങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് മോചനം ഭഗവാൻ നൽകുന്നു ഹനുമാൻ സ്വാമി. രോഗബാധ തുടങ്ങി സാമ്പത്തിക തടസ്സം, തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുഃഖാവസ്ഥകളിൽ നിന്നും മോചനം. അതാണ് പഞ്ചമുഖ ഹനുമാൻ. ഫ്രം ഓൾ ഡയറക്ഷൻസ്, നമ്മുടെ എല്ലാ ദിക്കുകളിൽ നിന്നുള്ള എത്തരം നെഗറ്റീവ് ഫോഴ്സസ്, നെഗറ്റീവ് എനർജീസ് നിന്നുള്ള സംരക്ഷണം. അത് ശാരീരികം, മാനസികം, വൈകാരികം ആയിട്ടും എല്ലാം ഉള്ള സംരക്ഷണം, മോചനം ഫ്രം നെഗറ്റീവ് എനർജീസ്, ഇൻഫ്ലുവൻസസ്, ദോഷങ്ങളിൽ നിന്നുള്ള മുക്തി, ഇരുട്ടറയിൽ നിന്ന് നമ്മെ വെളിച്ചത്തിലേക്ക്, പാതാളത്തിൽ നിന്ന് നമ്മെ സ്വർഗത്തിലേക്ക്, താഴ്ചയിൽ നിന്ന് നമ്മെ ഉയരങ്ങളിലേക്ക് എന്നതാണ് പഞ്ചമുഖ ഹനുമാൻ. പ്രൊട്ടക്ഷൻ, സംരക്ഷണം, വിജയം, സമാധാനം, ശാന്തത, ഉയർന്ന ഊർജത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് ഓടാൻ ഉള്ള പ്രേരണ, ശക്തി, ഓജസ്, തേജസ്, ഇതെല്ലാമാണ് പഞ്ചമുഖ ഹനുമാൻ സ്വാമി. നമ്മൾ ദർശിക്കുമ്പോൾ, ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഐശ്വര്യം, സമൃദ്ധി, നിഷേധങ്ങളിൽ നിന്നുള്ള മോചനം, ബാധാദോഷം ഒഴിയുന്നു, ശത്രുദോഷം ഒഴിയുന്നു, സമ്പൂർണത ലഭിക്കുന്നു, ആഗ്രഹ പൂർത്തീകരണം നേടുന്നു. കാരണം എല്ലാ ദിക്കുകളിലെയും നിഷേധത്വങ്ങളെയാണ്, നെഗറ്റീവ് എനർജീസിനെയാണ് ഭഗവാൻ ഊതിക്കെടുത്തിയത്. അതാണ് പഞ്ചമുഖ ഹനുമാൻ. ദർശിക്കൂ, സ്വീകരിക്കൂ, നന്മയും നല്ലതും എടുക്കുക. എന്തായാലും നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിഷാലയം സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രമാണ് N P school of thoughts. നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ വരിക. Nine six zero five seven four three five nine six എന്നത് എൻ്റെ നമ്പർ. ധാരാളം മെഡിറ്റേഷൻസ് ചെയ്യാം, പ്രാണായാമ ചെയ്യാം, കൗൺസിലിംഗ്, സൈക്കോളജി ആയിട്ട് ബന്ധപ്പെട്ട യാതൊരു മരുന്നുമില്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ നേടാം. ആസ്ട്രോളജി മാത്രമല്ല, ടാരോ റീഡിംഗ്, താളിയോല നിമിത്തശാസ്ത്രം തുടങ്ങി അനേകം അനേകമായിട്ടുള്ള fortune finding, fortune telling, reiki healing പഠിക്കാം. വരിക. കുട്ടികൾക്ക് നല്ല ഏകാഗ്രത, ഓർമ്മശക്തി ഒക്കെ നേടാം. പഠനത്തിൽ താല്പര്യം, സ്വഭാവ രൂപീകരണം ഒക്കെ ലഭിക്കും. അതിനാൽ എല്ലാവർക്കും പഞ്ചമുഖ ഹനുമാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ ദിക്കുകളിൽ നിന്നും, മുകളിൽ നിന്നും കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് വരുന്ന എല്ലാ നെഗറ്റീവ് ഫോഴ്സസിനെയും ഭഗവാൻ തടഞ്ഞു നിർത്തുന്നു. നമ്മിലേക്ക് ആ നെഗറ്റീവ് എനർജി എത്തത്തില്ല. അപ്പം നമ്മിലൊരു രക്ഷാ കവചമായിട്ടിത് തീരുന്നു. അതുകൊണ്ട് എല്ലാവരും വണങ്ങിയാട്ടെ പഞ്ചമുഖ ഹനുമാൻ. എല്ലാവർക്കും അനുഗ്രഹം സ്വീകരിക്കാം. N P school of തോട്ട്സിലേക്ക് വരിക. സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം കൂടിയാണ് നമ്മുടെ N P school of thoughts. വരിക, മുഖത്തലയിലാണ് കൊല്ലം. Welcome to all. വരിക.